ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തിങ്കളാഴ്ചത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ദേ ഇന്നൊരു മടിയുള്ള ദിവസം കേട്ടോ. എല്ലാ തിങ്കളാഴ്ചകളിലും എനിക്ക് മടിയാണ്, വേറൊന്നുമല്ല കേട്ടോ. ഞായറാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച വരുമ്പോഴത്തേക്കിന് അവധിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മടിയാണ് എനിക്കും, അതുപോലെ എൻ്റെ മക്കൾക്കും കുറച്ച് മടിയാട്ടോ. അവന്മാർക്ക് സ്കൂളിൽ പോകാനൊന്നും മടിയില്ല, എണീക്കാനുള്ളൊരു മടിയുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇന്നലെ ഒന്നും തന്നെ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. എണീറ്റ് വന്ന ഉടനെ ദേ നമ്മുടെ ഒരു സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇവിടെ ഒരു പതിവായിട്ട് തീർന്നിരിക്കും കേട്ടോ, വേറെ ഒന്നുമല്ല. ഒരു ദിവസം ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ഭയങ്കര മണമായിരുന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇത് വന്നിട്ട് ഭയങ്കര ബാക്കിലെ വെള്ളമുണ്ടല്ലോ, അതിൻ്റെ ഒരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ അവിടെ ഇരുന്നത് ഒന്ന് കത്തിച്ചിട്ട് രാവിലെ ഞാൻ അടുക്കളയിൽ കത്തിച്ച് വെച്ചതിന് ശേഷം നല്ല മണമായിരുന്നു. അതുപോലെ തന്നെ ജോലിയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര എന്തോ ഒരു ഉത്സാഹമോ എന്തോ ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് ഞാനത് മാറ്റിയിട്ടില്ല കേട്ടോ. ഏട്ടനെ കൊണ്ട് തീരുന്ന അനുസരിച്ച് മേടിപ്പിക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ കുക്കറിലെ റിപ്പയറിങ് പണിയാണ് കേട്ടോ. എന്നെ ഇവരെല്ലാം വഴക്കാട്ടോ. ഞാൻ എന്നും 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 റിപ്പയറിങ് പണിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം എൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നപ്പോഴും ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? പക്ഷേ എനിക്ക് എന്തോ ഒരു പേടിയാട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ചെറുതായിട്ടെങ്കിലും ഒന്ന് പിച്ചാത്തിയിട്ട് ഒന്ന് ഇതാക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരൂല. അങ്ങനെ ദേ കുക്കറിനകത്ത് നമ്മുടെ ചോറൊക്കെ അങ്ങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ കട്ടൻ ഇടുക കേട്ടോ. പുറത്ത് നല്ല സൂപ്പർ മഴയാണ് കേട്ടോ. സൂപ്പർ മഴയെന്ന് പറഞ്ഞാൽ സൂപ്പർ മഴ. ഇന്നലെ എന്തോ മഴയൊന്നും ഇല്ലായിരുന്നു. മക്കൾക്ക് അവധിയുള്ള ദിവസം വലിയ മഴയില്ല കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുന്ന ദിവസം ആകുമ്പോഴത്തേക്കിന് എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ മഴ വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ പൊതുവേ എനിക്കൊരു മടിയാണ്. അതുകൊണ്ട് ഇന്ന് ഏത്തക്ക അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. കുറേ അധികം ഏത്തക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ സത്യം പറഞ്ഞാൽ ഞാൻ പുട്ടുണ്ടാക്കാനായിട്ടാണ് ആദ്യം ഇരുന്നത്. പിന്നെ വിചാരിച്ചു ഏത്തക്ക അങ്ങ് ആക്കാം, കാരണം ഏത്തക്ക ആണെങ്കിൽ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ, രണ്ടുപേർക്കും പുഴുങ്ങിയത്. അങ്ങനെ ദേ ഞാൻ നമ്മുടെ കുക്കറിൽ തന്നെ, കുക്കറിലും പോട്ടെ, പുട്ടുകുറ്റിയിൽ തന്നെ ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഒരാൾക്കുള്ളത്. പിന്നെ ദേ നമുക്ക് തോരനായിട്ട് ഇന്ന് ക്യാബേജ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാബേജൊക്കെ ഞാൻ കഴുകി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ എൻ്റെ ക്യാബേജ് ഒന്ന് നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ആക്കും കേട്ടോ. അപ്പോൾ ചോപ്പർ കുറച്ച് ദിവസം മുമ്പേ ഞാൻ മേടിച്ചതാണല്ലോ. പിന്നെ ഞാൻ കുറച്ച് തിരക്കുകളൊക്കെ കാരണം ഒരുപാട് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ചോപ്പറിൽ അതെല്ലാം അരിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ഒന്ന് ചോപ്പർ കഴുകി വെച്ചു കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് ഈ ക്യാബേജ് അരിഞ്ഞതിന് ശേഷം അതിങ്ങനെ വെക്കുമ്പോഴത്തേക്കും വല്ലാത്ത മണം കേട്ടോ ക്യാബേജിന്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ കാപ്പി എടുത്തുകൊണ്ട് പോയിട്ട് കുറച്ച് നേരം പോയി അവിടെ ഇരുന്നൊന്ന് കുടിക്കും കേട്ടോ. എനിക്ക് കാപ്പിയാണേലും ചായ ആണേലും ഇങ്ങനെ ഇരുന്ന് കുടിച്ചില്ലെങ്കിൽ, ചൂടും വേണം, ഇരുന്ന് കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ വീണ്ടും വന്നിട്ട് തേങ്ങ തിരുമുവാണ്. ഇതൊക്കെ ഞാൻ തലേദിവസം ചെയ്ത് വെക്കുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പം മടിയായതുകൊണ്ട് ഞാനൊന്നും തന്നെ ചെയ്തില്ല കേട്ടോ. അങ്ങനെ ദേ തേങ്ങയൊക്കെ തീർന്ന് നമ്മൾ അടുത്ത ഒരെണ്ണം കൂടി എടുത്ത് പൊട്ടിച്ചു കേട്ടോ.
അങ്ങനെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും തിരുമുക. എന്തായാലും തിരുമുമല്ലേ, കുറച്ചേറെ അങ്ങ് തിരുമ്മിയേക്കാന്ന് ഞാനങ്ങ് വിചാരിച്ചു. വേറൊന്നുമല്ല, എപ്പോഴും എപ്പോഴും തിരുമാനായിട്ട് വയ്യ കേട്ടോ, എനിക്ക് മടിയാ കേട്ടോ തേങ്ങ തിരുമാനായിട്ട്. ഏട്ടനാണെങ്കിൽ ഷൊറേന്ന് തിരുമ്മിത്തരും കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഏട്ടൻ തിരുമ്മിത്തരും. ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ തേങ്ങ തിരുമാനായിട്ട്. പക്ഷേ ഇരുന്നുള്ളതാണെങ്കിൽ ഇരുന്നുള്ള ചിരവയുണ്ടല്ലോ, അത് ഏട്ടന് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളി മേടിച്ചുകൊണ്ട് തന്നതാണ് ഈ ഒരു ചിരവ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ നിന്ന് ഇതുപോലെ തിരുമാനായിട്ട്. അങ്ങനെ ദേ ഞാൻ തേങ്ങ ഇരുന്ന് തിരുമ്മും കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മി ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി. ഞാൻ രാവിലെ ഒരുവിധം ഒതുക്കാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അങ്ങ് ഒതുക്കും കേട്ടോ. ചിലപ്പോൾ എനിക്കൊന്നിനും സമയം കാണത്തില്ല, കാരണം ലേറ്റായിട്ട് എണീക്കുന്നത് കൊണ്ട്. എന്നാലും ഞാൻ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുക്കുന്ന സാധനങ്ങളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അപ്പം തന്നെ ഞാൻ തിരിച്ച് വെക്കാനായിട്ട് നോക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആകെ നമ്മുടെ അടുക്കളയെന്ന് പറഞ്ഞിട്ട് ചെറിയ അടുക്കള കേട്ടോ, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ കൂടി എനിക്ക് സ്ഥലമില്ലാതാകും. പിന്നെ പാത്രം മക്കൾ ചിലപ്പോൾ പോയതിന് ശേഷമായിരിക്കും, ചിലപ്പോൾ കഴുകും. അതെൻ്റെ മൂഡനുസരിച്ചും എൻ്റെ സമയമനുസരിച്ചും ഒക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ദേ നമ്മുടെ തോരനുള്ളതെല്ലാം അതിലേക്ക് ഇടുക കേട്ടോ. അപ്പം ക്യാബേജ് തോരൻ അങ്ങനെയുള്ള ചെറിയ ചില ചില തോരനുകളൊക്കെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തോരനൊക്കെ കൊടുത്താൽ പിന്നെ പൊതുവെ ഇവർ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിന് കഴിക്കും. ഇവരുടെ സ്കൂളിൽ അങ്ങനെ ഭക്ഷണമൊന്നും കൊണ്ട് കളയാൻ പറ്റാത്തത് കൊണ്ട് അവന്മാർ കഴിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ആകെ സ്കൂളിൽ പോകുമ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്, കറികളൊക്കെ ഇച്ചിരി കൂട്ടുന്നത് കേട്ടോ. പിന്നെ ദേണ്ട ഏട്ടനുള്ള കാപ്പിയെല്ലാം ഞാൻ മൊന്തയിലെടുത്ത് മാറ്റി വെച്ചിട്ട് ചായക്കുള്ളതും അവർക്ക് പാലിനുള്ളതും ഒക്കെ ഞാൻ അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ വിചാരിച്ചൊരു സമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതും എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും വെള്ള, അതായത് പച്ചമുളകൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒന്നും കൂടി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ തല്ലിക്കുട്ടി ഒരു ചമ്മന്തി അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് എരിവിട്ട് ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ, അവർക്ക് വേണ്ടി മാത്രമുള്ളത് അരയ്ക്കുന്നുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഞാനേ ഉള്ളൂ കേട്ടോ, ഏട്ടൻ ജോലിക്ക് പോകും. അപ്പോൾ പിന്നെ രാവിലെ മീനോ എന്തെങ്കിലും വരുവാണേൽ മേടിക്കും, ഇല്ലെങ്കിൽ ഏട്ടൻ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ ദേണ്ടേ നമ്മൾ ചമ്മന്തിയെല്ലാം അരച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഏത്തപ്പഴം ഒരെണ്ണം റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ചോദിക്കും അപ്പച്ചമ്പിൽ വെച്ചുകൂടെയെന്ന്. അപ്പച്ചമ്പൊക്കെ എടുത്ത് വെക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതാ കേട്ടോ. ഇതാകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് കാര്യം നടന്ന് കിട്ടും. അപ്പോൾ ഏട്ടൻ ഇന്ന് രാവിലെ ഫുഡ് വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കമ്പനിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുള്ളത് കൊണ്ട് അവരുടെ കൂടെ രാവിലെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കും ഏത്തപ്പഴം മതിയല്ലോ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ മക്കൾക്കുള്ള പാലെല്ലാം ഞാൻ ക്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് അവിടെ കൊണ്ട് മേശപ്പുറത്ത് വെക്കും കേട്ടോ. അപ്പോൾ അവർ കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിന് അതൊക്കെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിരിക്കും. അങ്ങനെ പിന്നെ ഞാനൊരു ഏലക്കയൊക്കെ എടുത്ത് പാലിനകത്തോട്ട് ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏലക്കായ ഇടുന്നത്. അതുപോലെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഏട്ടൻ ചായ ഉണ്ടാക്കി തരും കേട്ടോ, അതും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ദേ നമ്മുടെ തേയിലയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മടി പിടിച്ചത് കൊണ്ട് സാധനം മേടിച്ചുകൊണ്ട് വന്നത് പോലും ഞാൻ ഇട്ട് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ തേയില ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് ബാക്കി നമുക്ക് പാലിനകത്തോട്ട് കുറച്ച് ഇട്ടെടുത്ത് കേട്ടോ. എനിക്ക് നല്ല കടുപ്പം വേണം കേട്ടോ, ഏട്ടനും നല്ല കടുപ്പം വേണം. അതിനുശേഷം ദേ ഒരു മുട്ട വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഒരു മുട്ട മതി കേട്ടോ. രണ്ടുപേർക്കും പകുതി പകുതി കൊടുത്താൽ മതി. കാരണം ഒന്നായിട്ട് ഫുള്ളായിട്ട് കൊടുത്താൽ രണ്ടുപേർക്കും തിന്നൂല കേട്ടോ. കാരണം നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തണുത്ത് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രിയമല്ല മുട്ട, ഇഷ്ടമാണ്. പക്ഷെ തണുത്തൊക്കെ പോയി കഴിയുമ്പോൾ കഴിച്ചില്ലല്ലോ, എപ്പോഴും മിച്ചം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും പകുതി പകുതിയേ കൊടുത്തു വിടത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 മുട്ട ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പകുതിയേ രണ്ടാൾക്കും കൊടുത്തു വിടത്തുള്ളൂ കേട്ടോ. പിന്നെ അതേ കാത്തൂട്ടിക്കുള്ള വെള്ളം ആളവിടെ എണീച്ച പുള്ളിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേണ്ടേ ആൾ കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ടിട്ട് ദേ നല്ല മിടുക്കനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കാത്തൂട്ടിനെ ഏട്ടൻ പല്ല് തേപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാത്തൂട്ടിക്ക് കുറച്ച് നിർബന്ധം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് രാവിലെ ഒന്നേ ഞാൻ പല്ല് തേപ്പിക്കണം, അല്ല ഏട്ടൻ പല്ല് തേപ്പിക്കണം കേട്ടോ. അങ്ങനെയെന്ന് പറഞ്ഞിട്ട് കിടന്ന് വാശി പിടിച്ച് രാവിലെ കുറച്ച് നേരം കരഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടൻ കൊണ്ട് പല്ലൊക്കെ തേപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. അപ്പോഴാണ്ട് ആൾക്ക് ഇന്ന് മാതള നാരങ്ങ കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് പോയിട്ട് തോലൊക്കെ കളഞ്ഞിട്ടും പിന്നെ ഒരാൾക്ക് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തണ്ണിമത്തനും എല്ലാം ഒന്ന് അരിഞ്ഞ് എടുത്ത് വെക്കുക കേട്ടോ. ആ സമയത്ത് അവർ ഒരാൾ കഴിക്കും, ഒരാളെ ഏട്ടൻ പോയി കുളിപ്പിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ കാർത്തി എപ്പോഴും ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുപോകത്തില്ല, പക്ഷേ തണ്ണിമത്തനൊക്കെ കാണുമ്പോഴത്തേക്കിന് ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ എനിക്ക് ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. അത് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഷോർട്സായിട്ട്. അതിനുശേഷം ദേണ്ടേ നമ്മളുടെ ലഞ്ചെല്ലാം അവരുടെ എല്ലാം ഞാൻ ആക്കി എല്ലാം റെഡിയാക്കി വെച്ചു. ദേണ്ട ഞാൻ പോയി ഇനിയും അതെല്ലാം ഒന്ന് പൊതിഞ്ഞെടുത്ത് വെക്കുക കേട്ടോ. ഞാൻ എത്ര നേരത്തെ എണീറ്റെന്ന് പറഞ്ഞാലും എനിക്കൊരു തിരക്കും ഇതാട്ടോ. പിന്നെ വീഡിയോസ് എടുക്കുന്ന ദിവസം ആയതുകൊണ്ട് കുറച്ചും കൂടെ തിരക്ക് എനിക്ക് കൂടുതലായിരിക്കും കേട്ടോ. നമ്മൾ എപ്പോഴത്തെയും കാട്ടിലും വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം നമുക്ക് കൂടുതൽ വേണം കേട്ടോ. അങ്ങനെ ദേണ്ടേ അടുത്ത ആളുടെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ഇടാൻ വേണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഏതോ ഒരു പ്രേതത്തിൻ്റെ പടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വൈകിട്ട് കണ്ടതിൻ്റെ ബാക്കിയാണെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേണ്ട ഒരാൾക്ക് ഞാൻ ഒന്ന് ടൈയൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കുവാണ്. ആളെല്ലാം ഇട്ടോളും, പക്ഷേ നമ്മളെല്ലാം ഒന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് ചിലപ്പോൾ പുള്ളിക്ക് അവിടെ ഇവിടെയൊക്കെ മിസ്റ്റേക്ക് വരും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി അവൻ്റെ ഷർട്ടൊക്കെ ഒന്ന് വലിച്ച് നല്ല രീതിയിലൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ ദേ ചന്ദനം എല്ലാം കൂടെ ചന്ദനം ചാലിച്ചത് കൊണ്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മറന്നു പോയാലും ആൾ മറക്കില്ല കേട്ടോ. രണ്ടാളും അങ്ങനെ തന്നെ മറക്കില്ല, ചന്ദനം തൊട്ടിട്ടേ പോകാറുള്ളൂ കേട്ടോ. അങ്ങനെ മുടിയൊക്കെ ഒന്ന്, എനിക്ക് മുടിയൊക്കെ ചീകണം കേട്ടോ. പക്ഷെ അവനത് ഞാൻ മുടി ചീവുന്നത് അവൻ പുള്ളി പോയി അകത്ത് പോയി വേറെ രീതി സ്റ്റൈലിലാക്കും കേട്ടോ. എന്നാലും ഞാൻ ചീകുന്നത് പുള്ളി അങ്ങ് സമ്മതിച്ച് തരുകയും ചെയ്യും കേട്ടോ. ഞാൻ എപ്പോഴും എന്നും കാണാറുള്ള കാര്യമാണ്, ഞാൻ മുടി ചീകും അവൻ അകത്ത് പോയതൊന്നും മാറും കേട്ടോ. എന്നാൽ പിന്നെ എന്നോട് പറയില്ല കേട്ടോ, അമ്മ ചീകണ്ട ഞാൻ ചീകിക്കോളാം എന്ന് പറയില്ല കേട്ടോ. അങ്ങനെ ദേ അടുത്ത ആൾ വന്നു, അടുത്ത ആൾക്കുള്ളതെല്ലാം ഞാനൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ണ് മുഴുവനും ടി വിയിലോട്ടാണ് കേട്ടോ. ഈ രാവിലെ ഈ ടി വി വെക്കുന്നത് എനിക്ക് ഭയങ്കര പണിയായിട്ട് തീർന്നിരിക്കുന്ന ഒരു കാര്യം കേട്ടോ. നമ്മൾ ടി വി മേടിച്ചതിൽ പിന്നെ എന്നും ഓരോ സിനിമ ഇങ്ങനെ ഇരുന്ന് അങ്ങ് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. കൂടുതൽ ഈ ഇംഗ്ലീഷ് പടമൊക്കെ പോലത്തെ, അതായത് പ്രേതത്തിൻ്റെയൊക്കെ ഉണ്ടല്ലോ, അത് കാണാനായിട്ടാട്ടോ രണ്ടു പേർക്കും ഇഷ്ടം. എനിക്കാണെ പേടിയാണ് താനും, കാരണം ഏട്ടൻ എപ്പോഴും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ പടമൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ചെറിയതാണെങ്കിൽ പോലും എനിക്ക് പേടിയാണ്. അങ്ങനെ ഇതേണ്ട ഏട്ടൻ പിടിച്ച് വലിച്ച് മുടിയൊക്കെ ഇതാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ടി വിയെന്ന് ആൾ കണ്ണെടുക്കണില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കാത്തൂട്ടി ഒരുങ്ങി ഇറങ്ങി കേട്ടോ. ആ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് വണ്ടി വരും. അടുത്തൊക്കെ 8, 10, ചിലപ്പം 8:30 ആകും കേട്ടോ, വഴി എങ്ങനെ ബ്ലോക്കാണെങ്കിൽ. അങ്ങനെ ഏട്ടനും എല്ലാം ഒരുങ്ങി കേട്ടോ. അങ്ങനെ ദേ ഞാൻ സമയമായെന്ന് പറഞ്ഞിട്ട് ദേണ്ടേ ബാഗൊക്കെ എടുത്ത് ഇടിയിപ്പിച്ചു കേട്ടോ. അങ്ങനെ ബാഗൊക്കെ ഇട്ടപ്പോഴത്തേക്കിനാണ് ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞത്, എടി ഇന്ന് അവൻ്റെ വണ്ടി കുറച്ച് ലേറ്റാകും, 8:30 ആവും വരുമ്പോഴെന്ന്. അതുപോലെ തന്നെ ബാഗ് തിരിച്ചിട്ടിട്ട് വീണ്ടും ടി വി ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന കേട്ടോ ആൾ. അങ്ങനെ ദേ മക്കളെല്ലാം പോയതിന് ശേഷം, എല്ലാവരും പോയതിന് ശേഷം പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഒറ്റയ്ക്കുള്ളൂ പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഞാൻ കഴിച്ച് പല്ലൊക്കെ തേച്ച് ഞാൻ കഴിച്ച് കുറേ നേരം അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മാലയുടെ മരണം കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഫോണിൽ നോക്കി എഴുതിയൊക്കെ വെച്ചതിന് ശേഷം വന്നതേ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മൾ ചോറും ഇതുമൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. പിന്നെ ആ പാത്രം എല്ലാം ഒന്ന് കഴുകി വെച്ചാൽ എൻ്റെ ഏകദേശം പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അകത്ത് ക്ലീനിങ്ങും അലക്കലും പിടിക്കലും അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ കേട്ടോ. അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് മീൻ മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരാമെന്ന് ഏട്ടൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഏകദേശം പരിപാടികളൊക്കെ അടുക്കളയിലെ കഴിയും കേട്ടോ, ഈ ഒരു പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കിന്. അപ്പോൾ എനിക്ക് പാത്രമൊക്കെ കഴുകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ കഴുകി വെച്ചിരിക്കുന്ന പാത്രം എടുത്ത് വെക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. അതുപോലെ തന്നെ അലക്കാനും ഇഷ്ടം കേട്ടോ. വാഷിംഗ് മെഷീനിൽ അലക്കാനും കല്ലേൽ അലക്കാനും എല്ലാം ഇഷ്ടം. പക്ഷേ തുണി എടുത്ത് വെക്കുന്ന കാര്യം ഇച്ചിരി മടിയുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ എടുത്ത് വെപ്പൽ എനിക്ക് ഇച്ചിരി മടിയാണ്. അങ്ങനെ ദേ നമ്മുടെ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം അടുക്കളയൊന്ന് ക്ലീനായിട്ട് വരുന്നു. പിന്നെ എല്ലായിടവും ഒന്ന് തുടച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോകുന്നത് എന്നാന്ന് വെച്ചാൽ തുണി വെയിലത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ എങ്ങാനും പെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഓടിപ്പോണതാണ് കേട്ടോ. അപ്പം നമ്മുടെ ജനലിനകത്തോടെ നോക്കിയാൽ കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഓടിപ്പോണതാണ്.
പോയി നേരെ ചെന്നിട്ട് ആകാശത്തോട്ട് നോക്കും കേട്ടോ. കാറുണ്ടോ അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ അകത്തോട്ട് വീണ്ടും ഓടി വരും കേട്ടോ. ഇപ്പം മഴയായാലുള്ള ഒരു അവസ്ഥ ഇതാണ്. നമുക്ക് ഒരുപാട് തുണിയുണ്ട് കേട്ടോ, ഉണങ്ങാനും ഉണ്ട് കഴുകാനും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായിട്ട് കല്യാണ തിരക്ക് നാട്ടിൽ പോക്കലൊക്കെ ആയതുകൊണ്ട് അലക്കലും പിടിക്കലും ഒന്നും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അടുക്കളയൊന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. അപ്പം ഗ്യാസൊക്കെ ഞാനിപ്പോൾ ഒന്നും തുടയ്ക്കത്തില്ല കേട്ടോ, എല്ലാം വൈകിട്ടൊന്ന് ശരിക്കും നന്നായിട്ട് തുടയ്ക്കത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണിയിട്ടൊന്ന് തുടച്ചെടുക്കാറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ പാത്രങ്ങളിലോട്ടൊക്കെ എല്ലാം മാറ്റി അടുക്കള നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു സമാധാനമാണ്. അങ്ങനെ അടുക്കളയിലെ പരിപാടി കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് നമുക്കൊന്ന് കഴിക്കാനായിട്ട് കയറിയാൽ മതി കേട്ടോ. ഇന്നത്തെ പരിപാടി അതാ കേട്ടോ, ഇടയ്ക്ക് കയറണ്ട കറി വെക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ മക്കളൊക്കെ പോയപ്പോൾ അവിടെ ഇവിടെ പല സാധനങ്ങളും നിരന്നും എടുത്തും ഒക്കെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് ഞാൻ എടുത്ത് അതാത് സ്ഥലങ്ങളിലോട്ട് കൊണ്ട് വെച്ചിട്ട് നമ്മുടെ സെറ്റിയിലെ കവറൊക്കെ ഒന്ന് വിരിച്ചിടുക കേട്ടോ. പിന്നെ നമുക്ക് അകമൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടണം. അങ്ങനെ ഇന്ന് തുടയിലും എല്ലാ കാര്യങ്ങളും വൈകിട്ടേ നടക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് നമുക്ക് തുണിയാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് തൂത്തിടുക കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇന്ന് രാവിലെ തുടയ്ക്കാഞ്ഞത്. അങ്ങനെ നമുക്ക് വേറെ പരിപാടികളും കാര്യങ്ങളും ഒന്നും ക്ലീനിങ്ങിന്റെ ആയിട്ട് ഇനി അകത്തില്ല കേട്ടോ. ഇനിയും അകത്ത് റൂമിൽ പോയി കട്ടിലൊക്കെ ഒന്ന് വിരിച്ചിടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഞാനൊന്ന് തൂത്തൊക്കെ വാരുന്നുണ്ട്. അപ്പം ഒരു നല്ല വെയിലിന്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അടുത്ത ട്രിപ്പിലുള്ള തുണിയും ഇട്ടിട്ടുണ്ട് കഴുകാനായിട്ട്. അങ്ങനെ ദേ തൂത്തൊക്കെ വാരി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരുവിധം നമ്മുടെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.